Hi, hello, welcome back to AOZORA BOUTIQUE. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നാല് ഡിഫറെന്റ് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ടു പീസ് സെറ്റ് ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. അതിന്റെ ഒരു ക്ലോസർ വ്യൂ തന്നെ നോക്കിക്കേ. നമ്മുടെ യോക്കിന്റെ ഭാഗത്തായിട്ട് നല്ലൊരു വർക്കും അതിന്റെ സെൻട്രൽ പോർഷനായിട്ട് നല്ലൊരു കട്ട് ബീഡ്സും ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ നല്ലൊരു ലെന്തിലുള്ളൊരു ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെന്തിലും വിട്ടിലും ഒക്കെയാണ്. അതിന്റെ ഈ ഒരു എൻഡ് പോർഷനിലും ചെറിയ ബുട്ടാസും ഉണ്ട്. ആ സെയിം തന്നെ നമ്മുടെ കൈയുടെ എൻഡ് പോർഷനിലും ഉണ്ട്. അതിന്റെ സെക്കൻഡ് കളർ നമുക്കൊന്ന് കാണാവേ. ഇത് ഒന്നും പറയല്ല, അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റും ഒരു റെഡും കൂടി ഷെയ്ഡ് വരുന്നതാണ്. സെയിം വർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഇവിടെ ആയിട്ട് നമ്മളൊരു ചുമന്ന ലേസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ സെന്റർ പോർഷനായിട്ട് നല്ലൊരു കട്ട് ബീഡ്സും ഉണ്ട്. ഇതിന്റെ കൂടെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ലെന്തും വിട്ടും എല്ലാം ഉള്ള നല്ലൊരു സൂപ്പർ സെറ്റാണ് ഈ വന്നിരിക്കുന്നത്. ഇതിന്റെ തേർഡ് കളർ നമുക്ക് കാണാവേ. അതെ, വൈറ്റ് ആൻഡ് യെല്ലോ വരുന്ന നല്ല അടിപൊളി ഒരു കളറാണ്. സെയിം വർക്ക് തന്നെയാണ്. വണ്ണമുള്ളവർക്കൊക്കെ ഇട്ടാൽ നല്ല സൂപ്പർ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ ഒരു ദുപ്പട്ട അതെ, നല്ല ലെങ്തും ഇതും ഒക്കെ ഉള്ള നല്ല സൂപ്പർ സെറ്റാണ്. അതിന്റെ ഫോർത്ത് കളർ ഒന്ന് കാണാവേ. വൈറ്റും ഗ്രീനും കൂടെ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സെയിം വർക്ക് തന്നെ. നല്ലോണം ഭംഗി, ബോഡിയിലൊക്കെ നല്ലോണം ഹഗ് ചെയ്ത് നല്ലോണം ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. അതിന്റെ ഒരു ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് കളർ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന വൈറ്റ് ആൻഡ് ഗ്രീൻ വരുന്ന നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിന് നാല് കളർ ഷെയ്ഡാണ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 595 രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അതിന്റെ ഒരു തേർഡ് കളർ നമുക്കൊന്ന് ഞാനൊന്ന് വിയർ ചെയ്ത് കാണിക്കാവേ. തേർഡ് കളർ വരുന്നത് വൈറ്റ് ആൻഡ് യെല്ലോ വരുന്ന നല്ലൊരു സെറ്റാണ്. ഇതിന്റെ നമ്മുടെ സ്ലീവിനകത്തും ബോഡി പോർഷനായിട്ടും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഒരു ഫോർത്ത് കളർ കൂടെ നമുക്ക് കാണാവേ. അതിന്റെ ഫോർത്ത് കളർ വരുന്നതാണ് വൈറ്റും റെഡും കൂടെ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കോംബോയാണ്. ഇതിന്റെ പ്രൈസ് ചാർട്ട് വരുന്നത് 595 രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതിന്റെ കൂടെ ഒരു വൈറ്റ് ലെഗിൻസ് ഒക്കെ ഇട്ടാൽ നല്ല സൂപ്പർ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആരും ഗിവവേയുടെ കാര്യം മറക്കരുത്. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഈ AOZORA BOUTIQUE എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ അതിന്റെ നമ്മൾ ഇടുന്ന ഡെയിലി ഇടുന്ന വീഡിയോസ് അത് നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാലും മതി. ഗിവ് അവേക്ക് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമന്റും എല്ലാം താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.